അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈസി ആയിട്ട് എങ്ങനെ ഷവായ ചിക്കൻ വീട്ടിലുണ്ടാക്കാന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിൻ്റെ ഷോർട്സ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അതേപോലെ 10 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് നല്ല ജീരകമാണ്. 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മല്ലി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ അതേ അരച്ചെടുത്തിട്ട് ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്നൊരു ബൗളിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് വിനാഗിരി, 2 മൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡ് ഓറഞ്ച് കളർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കളർ ചേർത്ത് കൊടുത്താൽ മതി, വീട്ടിലുണ്ടാക്കണതല്ലേ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഇതേപോലെ ചിക്കനെ അങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതേപോലെ അങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാനിത് ചിക്കനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കണുണ്ട്. അപ്പോൾ ഇതൊരു 30 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണത് ഓവനിലാണ് കേട്ടോ. ഗ്രില്ല് ചെയ്തെടുക്കണത് ഗ്യാസ് ഓവനിലാണ് ഗ്രില്ല് ചെയ്തെടുക്കണത്. ഞാനൊരു 10 മിനിറ്റ് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ഞാനിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗ്രില്ല് ഇല്ലാച്ചെങ്കിൽ വീട്ടിൽ കുക്കറിൽ ചെയ്തോളാവുന്നുള്ളൂ. ഒരു സവാള തൊലി കളഞ്ഞിട്ട് അതുമ്മയ്ക്ക് പപ്പടക്കോലോ അല്ലെങ്കിൽ കബാബ് സ്റ്റിക്കോ കുത്തി വെച്ചിട്ട് ഇതേപോലെ ഒരു 25 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഷവായി ചിക്കൻ റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റാണ്. വീട്ടിൽ വൺ ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.